ഇവിടെ ഇപ്പോൾ പരാമർശിച്ചു പോയ വിഷയങ്ങളിലേക്ക് കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല, അത് ഒരു തവണ പരാമർശിച്ചു കഴിഞ്ഞല്ലോ. പക്ഷേ ഉണ്ണിസാറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രയധികം കോൺഗ്രസ്സിന് ഒരു ടെൻഷനും ഇല്ലാത്തൊരു ടെൻഷൻ ഫ്രീ സിറ്റുവേഷനാണ് എന്ന് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് അങ്ങയുടെ മുന്നിൽ എനിക്ക് തോന്നുന്നില്ല. ടെൻഷൻ ഫ്രീ ആയ ഒരു സിറ്റുവേഷൻ കോൺഗ്രസ്സിന് ഇല്ല. അങ്ങ് ഒരു 30 വർഷമായി ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് കാണുന്നയാളാണ്. പക്ഷേ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ഇതുവരെ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒന്നാണ് എന്നതാണ്. ഇത്രയും കാലയളവിലെ ഈ ഒരു മാസക്കാലത്തോളം അല്ലെങ്കിൽ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രചാരണത്തിൽ നിന്ന് എനിക്ക് ദൃശ്യങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് റിപ്പോർട്ട്സ് നമ്മുടെ റിപ്പോർട്ടേഴ്സ് തരുന്നതിൽ നിന്ന്, ഒപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യമായത് ഇത് ഒരു ടെൻഷൻ ഫ്രീ ആയ ഒരു സിറ്റുവേഷനേ അല്ല. അത് UDFിനുമല്ല, BJPക്കുമല്ല. LDF ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് അവർ പുറമേ പറയുന്നുണ്ട് എങ്കിൽ പോലും വിജയസാധ്യത താരതമ്യേന തങ്ങൾക്ക് കുറവാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്ന ഒരു ഘടകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സാധാരണ ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ ബഹളം ഒരിടത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ ഒരു തരത്തിലുള്ള ടെൻഷനുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. UDFന് ടെൻഷൻ ഇല്ല എങ്കിൽ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു പിക്കിലേക്ക് അവസാന നിമിഷത്തിൽ അവർ എത്തുമായിരുന്നു എന്ന ചോദ്യം ഇപ്പോഴും റെലവൻ്റായി നിൽക്കുകയാണ്. സന്ദീപ് വാര്യർ ഇത്രയും ടെൻഷൻ ഫ്രീ ആയുള്ള ലീഗ് കൂടെയുണ്ട്, അതുപോലെ തന്നെ സിറ്റിംഗ് സീറ്റാണ്, rahul mamkootathil എന്ന് പറയുന്ന കാൻഡിഡേറ്റിന്റെ മികവിലാണ് അവർ ശ്രദ്ധയൂന്നുന്നത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ടെൻഷൻ്റെ ആവശ്യമില്ല. സന്ദീപ് വാര്യരെ കൊണ്ടുവരുന്നതിനായിട്ടുള്ള ഈ അവസാന ദിവസത്തെ നീക്കത്തിലേക്ക് പോകേണ്ടിയ ഒരു സാഹചര്യവും അവർക്കുണ്ടായിരുന്നില്ല. സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ഒരു നെസസിറ്റിയാണ് കോൺഗ്രസിന് എന്ന് ഞാൻ കരുതുന്നില്ല. സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് കോൺഗ്രസിന് അഡീഷണലായി ഒരു 5000+ വോട്ട്സ് വരും എന്നും ഞാൻ കരുതുന്നില്ല. അതിനുള്ള സാധ്യത palakkad നിയോജക മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളതാണ്. With all due respect to Sandeep. കാരണം സന്ദീപ് നല്ല ഒരു ഒറേറ്ററാണ്, നല്ലൊരു ഡിബേറ്റിലെ പാനലിസ്റ്റാണ്. പക്ഷേ വോട്ടുകൾ കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു ഗ്രിപ്പ് palakkad കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അദ്ദേഹം താമസിക്കുന്നത് ഒറ്റപ്പാലത്താണ്, അല്ലെങ്കിൽ ഷൊർണൂരിലാണ് മത്സരിച്ചത്, അവിടേക്കുള്ളൊരു സ്വാധീനം പോലല്ല palakkad നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സ്വാധീനം. അത് വിവിധ സമുദായങ്ങൾക്കിടയിൽ, ജനവിഭാഗങ്ങൾക്കിടയിൽ അതൊക്കെ ഉണ്ടാകേണ്ടത് വർഷങ്ങളായി അവർക്കിടയിൽ പ്രവർത്തിച്ചാണ്. അങ്ങനെയുള്ള ഒരു അനുഭവ പരിചയവും ആളുകൾക്കിടയിലുള്ള സ്വാധീനവും ആളുകളെ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന, നമ്മൾ ചാണ്ടി സാറിനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ പുതുപ്പള്ളിയിലൊക്കെ ചാണ്ടി സാറ് എത്രത്തോളം ഫെമിലിയർ ആണോ ആ രീതിയിലുള്ള ഒരു ഇടപെടലാണ് സാധാരണക്കാർക്കിടയിൽ. കാരണം കയറി ചെന്ന് ഒരു കടയിലേക്കോ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്കോ കയറി ചെന്ന് പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു പരിചയം അത് സി കൃഷ്ണകുമാറിനുണ്ട്. നഗരസഭയിൽ നല്ല രീതിയിലുണ്ട്, പഞ്ചായത്തുകളിലും ഇപ്പോൾ അദ്ദേഹം ഏറെക്കുറെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ പ്രചാരണ കാലയളവിൽ നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ജനങ്ങളുമായിട്ടുള്ളൊരു കണക്ട്, അതുള്ള ആളുകളെയാണ് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ആ ഒരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ പുറത്ത് എത്രയൊക്കെ ബഹളം ക്രിയേറ്റ് ചെയ്താലും, അതായത് വലിയ ഒരു സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ വളരെ കേപ്പബിൾ ആണ് എന്നുള്ള പ്രചാരണത്തെക്കാളും പ്രസംഗത്തെക്കാളും ആളുകൾ നേരിട്ട് കാണുന്ന 1-to-1 interactions എന്ന് പറയുന്നത് palakkad പോലൊരു മണ്ഡലത്തിൽ, മലമ്പുഴ ആയാലും സമാനമാണ് സ്ഥിതി കേട്ടോ. അവിടേക്ക് അച്യുതാനന്ദനെയൊക്കെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? ആ ഒരു 1-to-1 interactions കുറവാണെങ്കിൽ പോലും അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു ഫിഗറിനെ മലമ്പുഴ സ്വീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ മൂന്ന് പേരിലും അങ്ങനെ ആ രീതിയിലുള്ളൊരു ഫിഗർ ക്രിയേഷൻ എന്ന് പറയുന്നത് ആസ് സച്ച് ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഡോക്ടർ p sarin ആയാലും rahul mamkootathil C krishnakumar ആയാലും ഫെമിലിയർ ഫേസസ് എന്നതിനപ്പുറം വലിയ ഒരു ടവറിംഗ് സ്റ്റേച്ചറുള്ള ഒരു ഫിഗർ എന്ന രീതിയിലേക്ക് അവരാരും എത്തിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
ഇവിടെ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം തുറന്നു പറയുന്നതിന് തുല്യമാണ് അവരുടെ പാളയത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന DCCയുടെ ലെറ്റർ ഹെഡിലുള്ള DCC പ്രസിഡന്റിന്റെ ഒപ്പോടുകൂടിയുള്ള മറ്റ് VK Sreekandan അടക്കമുള്ളവരുടെ ഒപ്പോടുകൂടിയുള്ള ഒരു കത്ത്. ആ കത്ത് 15-ാം തീയതി പുറത്തു വരുന്നു. അത് കിട്ടിയിട്ടില്ല എന്ന് ദീപാദാസ് മുൻഷി പറയുന്നു. എന്നാൽ ഈ കത്ത് അയച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ കത്ത് നിലനിൽക്കുന്നതാണ് എന്നുള്ളതും VK Sreekandan അടക്കമുള്ള ആളുകൾ സമ്മതിച്ചതാണ്. അതിന്റെ ഒരു കാലപരിധി എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി AICC പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് എന്നത് മാത്രമാണ് അവർ പറയുന്ന ഒരു കാര്യം. എന്നാൽ ഈ കത്തും കത്തിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങളും അത് എക്സിസ്റ്റ് ചെയ്യുന്നതാണ്, അത് അവരുടെ പ്യുവർ തോട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് DCC നേതൃത്വത്തിന്, DCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. അപ്പോൾ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ആ മണ്ഡലത്തിലെ ഘടകങ്ങൾ അറിയാം. സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതിന് ഏറ്റവും കേപ്പബിളായ കാൻഡിഡേറ്റായി അവർ കണ്ടെത്തിയത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ല സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചത് എന്ന ആ ഒരു കാര്യം അതിപ്പോഴും റെലവൻ്റായി ആ മണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട്. അത് നെഞ്ചിടിപ്പേറ്റേണ്ട ഘടകം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ പാളയത്തിൽ പട എന്ന് പറയുന്നത് ഉണ്ണിസാർ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ പുറത്തേക്ക് അവർ അത് കാണിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പുറത്തേക്ക് കാണിക്കുന്നതിനപ്പുറം പലതും കലങ്ങിക്കിടക്കും. ആ കലങ്ങിക്കിടക്കുന്നത് പുറത്തെ വെള്ളമെന്ന് പറയുന്നത് ശാന്തമായി ഒഴുകുന്നുണ്ടാകും. അടിത്തട്ട് എത്രത്തോളം കലങ്ങിക്കിടക്കുകയാണ് എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴേ അറിയാൻ കഴിയൂ. പലപ്പോഴും ഇങ്ങനെയുള്ള കലക്കങ്ങൾ ഉണ്ടാകുമ്പോഴും അവസാനം ഒന്നിച്ചു വോട്ട് ചെയ്ത് അങ്ങനെയുള്ള പല പല trends നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടിത്തട്ടിലെ കലക്കം അതിൻ്റെ ഒരു ആഴവും പരപ്പും എത്രയാണ് എന്നുള്ളത് നമുക്ക് പോളിംഗ് പെർസെൻറ്റേജ് വെച്ച് കൃത്യമായി പറയാൻ കഴിയും. 20-ാം തീയതി പോൾ ചെയ്യപ്പെടുന്ന ബൂത്തുകൾ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. ഓരോ ബൂത്തും എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓരോ മേഖല എന്ന് പറയുന്നത് ഈ DCCയിലെ ഓരോരുത്തരുടെയും സ്വാധീന ശക്തിയുള്ള ചില കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. അവിടെ നിന്നൊക്കെ എത്രമാത്രം കുറഞ്ഞിട്ടുണ്ട് എന്നത് ആ പോളിംഗ് പെർസെൻറ്റേജിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇനി കൊട്ടിക്കലാശം, ശക്തി പ്രകടനം, അതുപോലെ തന്നെ കളർഫുള്ളാക്കി മാറ്റുക, അതിനൊന്നും ആരും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്തില്ല. എല്ലാവരും പരമാവധി ശക്തി അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. നമ്മൾ പൊതു തെരഞ്ഞെടുപ്പിൽ കാണുന്നതിനേക്കാൾ കളർഫുള്ളായിട്ടുള്ളൊരു കൊട്ടിക്കലാശമാണ് ഇന്ന് നമ്മൾ Palakkad കണ്ടത്. അതേ വീറും വാശിയും പോളിംഗ് ബൂത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. പോളിംഗ് ബൂത്തിലേക്ക് പരമാവധി വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുക എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ശക്തിയും ദൗർബല്യവും അറിയാം. ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് 100% പോളിംഗ് എന്ന രീതിയിലാണ് BJP മുന്നോട്ട് പോകുന്നതെങ്കിൽ എല്ലാ മേഖലകളിൽ നിന്നും പൂർണ്ണമായും ആളുകളെ ബൂത്തിലെത്തിക്കുന്നതിന്, ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് മുഴുവൻ ആളുകളെയും ബൂത്തിലെത്തിക്കുക, അതിനായി കൃത്യമായി ചുമതലകൾ വിഭജിച്ച് നൽകിക്കൊണ്ട്, അതായത് 50 പേർക്ക് ഇത്ര പേർ, ആ രീതിയിൽ തന്നെ ആളുകളെ ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കളി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഉണ്ണി സാർ, അങ്ങയുടെ പ്രതീക്ഷ പോലെ ഒരു പക്ഷേ കാര്യങ്ങൾ വന്നുവെന്ന് വരില്ല. അപ്പോൾ നെഞ്ചിടിപ്പ് 23-ാം തീയതി കൂടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അതർവൈസ് ഇപ്പോൾ മറുഭാഗത്ത് നിന്ന് 1,94,706 വോട്ടർമാരിൽ 60,000 കടക്കുമെന്നാണ് മൂന്ന് പേരും അവകാശപ്പെടുന്നത്. അതിൽ 25,000 ഭൂരിപക്ഷം, 20,000 ഭൂരിപക്ഷം എന്ന് പറയുന്നതിലേക്കൊക്കെ പോകുമോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അതിനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി പോളിംഗ് പെർസെൻറ്റേജ് വളരെ കൂടുതലായി നിൽക്കുകയും ഈ 1,94,000-ൽ ഒരു 1,74,000 ഒക്കെ പോൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷത്തിലെ ആ ഒരു വലിയ വ്യത്യാസമൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതും പോളിംഗ് പെർസെൻറ്റേജ് വെച്ച് നമുക്ക് ആ ഭൂരിപക്ഷം കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ.
ഇവിടെ നോക്കൂ, ഈ 1,94,706 1,00,290 പേർ സ്ത്രീ വോട്ടർമാരാണ്. palakkad മണ്ഡലത്തിലെ സ്ത്രീ വോട്ടർമാർ ഇത്തവണ കാര്യമായി തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്നുള്ളതാണ് അവിടുത്തെ ഒരു ഗ്രൗണ്ട് പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സ്ത്രീ വോട്ടർമാർ എന്ന് പറയുമ്പോൾ അവർക്ക് പരിചിതനായ സ്ഥാനാർത്ഥി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. തങ്ങൾക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണോ എന്നതും പ്രധാനമാണ്. അല്ലാതെ കാൻഡിഡേറ്റിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ അതൊന്നും നോക്കിയിട്ടല്ല സ്ത്രീ വോട്ടർമാർ, palakkad മണ്ഡലത്തിലെ സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊരു ഫാക്റ്റാണ്. അവിടെ വിഷയങ്ങൾ, സ്ഥാനാർത്ഥിയുടെ അക്സെപ്റ്റൻസ്, സ്ഥാനാർത്ഥി തങ്ങൾക്ക് എത്രത്തോളം അടുത്ത് ചെന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്, എത്രത്തോളം അപ്രോച്ചബിൾ ആണ് എന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുകയാണെങ്കിൽ ഈ 1,00,290 സ്ത്രീ വോട്ടർമാരിൽ ഒരു 80,000 പേരെങ്കിലും വോട്ട് ചെയ്യാനായി ബൂത്തിലേക്ക് എത്തിയാൽ അപ്പോഴും ഉണ്ണിസാറിന് നെഞ്ചിടിപ്പുണ്ടാകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇനി 85 വയസ്സ് കഴിഞ്ഞ ഈ 2306 പേരുണ്ട്. അതിൽ ചിലരോടൊക്കെ, പ്രത്യേകിച്ചും കൽപ്പാത്തി അടക്കമുള്ള മേഖലകളിലുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാനായിട്ടിരിക്കുകയാണ്. അതായത് പ്രായമായവരടക്കം എല്ലാവർക്കും ഇത്തവണ വോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടുന്നുണ്ട്. അത് ഈ മത്സരത്തിന്റെ ഒരു സ്പിരിറ്റാണ്. ശരിക്കും അങ്ങനെയുള്ള ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവം നടക്കണം. കൽപ്പാത്തിയിൽ ഇപ്പോൾ രഥോത്സവം നടന്നു. അതുപോലെ തന്നെ ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവമായി എല്ലാ പ്രായപരിധിയിലുമുള്ള ആളുകൾ, കന്നി വോട്ടർമാർ 2500-ലധികമുണ്ട്. അതുപോലെ തന്നെ പ്രവാസി വോട്ടൊക്കെ palakkad മണ്ഡലത്തിൽ കുറവാണ്, 2229 പ്രവാസി വോട്ടുകളേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം അവിടെ തന്നെയുള്ള വോട്ടുകളാണ്. ആ വോട്ടുകളിൽ പരമാവധി ബൂത്തിലെത്തിക്കാൻ ആർക്ക് കഴിഞ്ഞാലും അവർക്കായിരിക്കും വിജയം എന്നുള്ളത് സുനിശ്ചിതമാണ്. അതായത് വോട്ടർമാർ നേരിട്ട് ബൂത്തിലേക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നത് മാത്രമല്ല, ഇത്തവണ വോട്ട് ചെയ്യേണ്ട എന്ന് കരുതിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് ഈ ഒരു മത്സരത്തിന്റെ കാഠിന്യം ബോധ്യപ്പെടുത്തി ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയും. അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. കാരണം ഈ പോളിംഗ് ശതമാനം ചേലക്കരയിലും വയനാട്ടിലുമൊക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ക്ഷണിച്ചു വരുത്തിയതാണ് എന്ന ഒരു എലമെന്റ് നമ്മൾ വിട്ടുകളയാൻ പാടില്ല. palakkad മണ്ഡലത്തിലെ MLA രാജിവെപ്പിച്ചിട്ട് വേണമായിരുന്നോ വടകരയിൽ തെരഞ്ഞെടുപ്പിൽ ഒരാളെ മത്സരിപ്പിക്കാൻ, മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം കോൺഗ്രസ് അവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് ഷാഫി പറമ്പിൽ MLAയുടെ തേർഡ് ടേം ആണ്. ഈ തേർഡ് ടേം കൂടി ഫിനിഷ് ചെയ്തിട്ട് അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2029 വേണമെങ്കിൽ ഒരിടത്തേക്ക് പോകാം, അല്ല എങ്കിൽ MLA ആയി തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യാം. അതൊക്കെ സാധ്യമായിരുന്ന ഒരു ഘട്ടത്തിൽ, അതായത് മന്ത്രിസഭയിലേക്ക് 2026 കോൺഗ്രസ് മന്ത്രിസഭയുണ്ടാക്കും, UDF മന്ത്രിസഭയുണ്ടാക്കും എന്നൊരു അവകാശവാദം ശരിയാണെങ്കിൽ വൈ ഷാഫി പറമ്പിൽ അവിടെയില്ല? ഷാഫി പറമ്പിൽ നല്ല ഒരു മന്ത്രിയാകുമായിരുന്നില്ലേ? പാലക്കാടിനൊരു നല്ല മന്ത്രിയെ കിട്ടുമായിരുന്നില്ലേ? ഇപ്പോൾ ഇടതുപക്ഷത്തിന് MB രാജേഷൊക്കെ ഉള്ളതുപോലെ നല്ലൊരു മന്ത്രിയെ കിട്ടുമായിരുന്നില്ലേ? അതിനുള്ള അവസരം തങ്ങൾക്ക് കളഞ്ഞു കുളിച്ചില്ലേ എന്നൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തിനാണ് തിടുക്കപ്പെട്ട് വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ ഷിഫ്റ്റ് ചെയ്തത്? ആ ഷിഫ്റ്റിങ്ങും അവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഷാഫിയെ മാറ്റി മറ്റൊരാളെ അവിടെ കൊണ്ടുവരുന്നു, ഷാഫിയെ പോലെ തന്നെയാണ് എന്ന് ഷാഫി തന്നെ വന്ന് പറഞ്ഞാലും ഷാഫിയെ സ്വീകരിച്ചതുപോലെയുള്ളൊരു അക്സെപ്റ്റൻസ് പെട്ടെന്ന് വരുന്ന ഒരു മാസം മാത്രം പരിചയമുള്ള പത്തനംതിട്ടക്കാരനായ ഒരു വ്യക്തിയോട് ഉണ്ടാകുമോ എന്നതൊരു ചോദ്യമാണ്. ശരിയാണ്, രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ, ചാനൽ ചർച്ചകളിലെ ഒരു പ്രോമിനന്റ് ഫിഗർ എന്ന നിലയിൽ, സോഷ്യൽ മീഡിയ താരം എന്ന നിലയിൽ അങ്ങനെയൊക്കെ ഫേസ് വാല്യൂ ഉണ്ടാകാം. പക്ഷേ മണ്ഡലത്തിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ ഷാഫി പോലെ ഒരു അക്സെപ്റ്റൻസ് അവിടെ ഉണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഈ 184 പോളിംഗ് ബൂത്തുകളിലേക്കും പരമാവധി വോട്ടർമാരെ എത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴും നിശബ്ദ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് കയറുന്ന കാര്യത്തിൽ എത്രത്തോളം സക്സസ്ഫുൾ ആകാൻ കഴിഞ്ഞിട്ടുണ്ട്? ഇന്നിപ്പോൾ ഈ നമ്മുടെ പരസ്യ പ്രചാരണം നടക്കുന്ന വേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നമ്മുടെ പ്രതിനിധി അല്ലമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ 2 ലക്ഷത്തോളം, 1,94,706 2 ലക്ഷത്തിൽ 1 ലക്ഷം പേരെങ്കിലും നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രചാരണ പരിപാടികളിൽ, പ്രസംഗങ്ങളിൽ, പൊതുയോഗങ്ങളിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാകും എന്നല്ലാതെ കോൺഫിഡൻ്റായി വീടുകളിൽ കയറി പരമാവധി വോട്ടർമാരെ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് പങ്കുവയ്ക്കാൻ നിർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് സരിനും കൃഷ്ണകുമാറും ചെയ്തിട്ടുള്ള ഡോർ ടു ഡോർ ക്യാമ്പയിൻസ്. അതായത് ആദ്യഘട്ടത്തിൽ ഈ പെട്ടി വിവാദമൊക്കെ ഉണ്ടാകുമ്പോഴും സരിൻ ഈ ഒരു വീട് സന്ദർശനങ്ങളിലും ഭവന സന്ദർശനങ്ങളിലും കുടുംബയോഗങ്ങളിലും അങ്ങനെയുള്ളതിലാണ് കേന്ദ്രീകരിച്ചത്. കൃഷ്ണകുമാർ ആദ്യം മുതൽ തന്നെ ഇപ്പോഴും അദ്ദേഹം ഏതെങ്കിലും മേഖലയിൽ വീട് കയറിക്കൊണ്ടിരിക്കുകയായിരിക്കാം. അങ്ങനെ ആ ഒരു രീതിയിലാണ് രാത്രി വൈകും വരെ പല മേഖലകളിലായി തിരിച്ചുകൊണ്ട് കൃത്യമായി ആളുകളെ സ്ക്വാഡ് വർക്ക് വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കൃഷ്ണകുമാറിൻ്റെ ഒരു പ്രചാരണം. അത് ഈ പറയുന്ന രീതിയിൽ വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ റീൽസ് ഉണ്ടാക്കി ഓമന മൃഗങ്ങളെ കൊഞ്ചിച്ച് അങ്ങനെയൊന്നും ആയിരുന്നില്ല സി കൃഷ്ണകുമാറിൻ്റെ ഇത്രയും ദിവസത്തെ പ്രചാരണം എന്നുള്ളതും നോക്കേണ്ട കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആളുകളിലേക്കുള്ള കണക്ട് അത് കൂടുതലായി ഉണ്ടാക്കാൻ കഴിഞ്ഞത് ആർക്കാണോ അവർക്ക് palakkad ഇത്തവണ വോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി സന്ദീപ് വാര്യരിലേക്ക് വരാം. p സരിനിൽ നിന്ന് ഒരു മുറിവേറ്റു. p sarin ഇറങ്ങിപ്പോകുമ്പോൾ കോൺഗ്രസിനുണ്ടായ മുറിവുണക്കുന്നതിന് ഒരു മറുമരുന്നായി സന്ദീപ് വാര്യരെ അവസാന ഘട്ടത്തിൽ വീണ് കിട്ടിയതാണ്. കാരണം CPIMോ CPIO കൈ കൊടുത്തിരുന്നെങ്കിൽ, കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഈ ഒരു മരുന്ന് കിട്ടുമായിരുന്നില്ല. അവർ കൂട്ടാതിരുന്നത് കൊണ്ട്, കാരണം ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വരെ പറഞ്ഞ് ആ ഒരു ഘട്ടം വരെ എത്തിയ ചർച്ചകളിൽ നിന്ന് അവർ പിന്നോട്ട് പോയത് കൃത്യമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. വാട്ടെവർ, എന്തായാലും ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു പിക്ക്, ആ ഒരു ഫൈൻഡിങ് അത് ആരാണ് നടത്തിയതെങ്കിലും അത് വിജയിച്ചോ എന്നതിൻ്റെ ഒരു ടെസ്റ്റ് കൂടിയാണ്. സന്ദീപ് വാര്യരെ പോലെയുള്ള തീവ്രമായി കോൺഗ്രസിന്റെ ആശയങ്ങളെ, കോൺഗ്രസിന്റെ നേതാക്കളെ, രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ അച്ഛനെയും അടക്കം പറഞ്ഞ, പാണക്കാട് കുടുംബത്തെ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇപ്പോഴും ഈ ക്യാമ്പയിനിടയിലും അതൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം പൂർണ്ണമായും അവിടുത്തെ ന്യൂനപക്ഷം മറക്കുമോ, അല്ലെങ്കിൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം നിൽക്കുന്നുണ്ട്. ഒരു പാണക്കാട്ടെ സന്ദർശനം കൊണ്ട് അതവിടെ തീരുന്നുണ്ടോ? പിന്നെ സന്ദീപ് വാര്യർ വന്നതിന് ശേഷം ഉണ്ണി സാറും മാഡം ഒക്കെ ഇവിടെ എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ സന്ദീപ് വാര്യർ വന്നയുടൻ പാണക്കാട്ടേക്ക് പോയി, അതും ഒരു പ്രചാരണമാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നു, അതിനുശേഷം പോയി കൂടിക്കാഴ്ച നടത്തുന്നത്, ആദ്യം തന്നെ കൂടിക്കാഴ്ച നടത്തുന്നത് പാണക്കാട് കുടുംബത്തിലാണ് എന്ന് പറയുന്നതും ഒരു ക്യാമ്പയിൻ തന്നെയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അടക്കം ഈ കാര്യങ്ങളിലൊക്കെ വളരെ സ്ട്രോങ് ആയി തന്നെയുള്ള ഒരു ക്രിറ്റിസിസത്തിലേക്ക് മുഖ്യമന്ത്രി പോകുന്നു. ഇന്ന് മന്ത്രി PA Muhammad Riyas വന്ന മുഖ്യമന്ത്രിക്ക് നേരെ VD Satheesan പറയുന്നതിനെ തിരുത്തുന്നു, അല്ലെങ്കിൽ തിരിച്ചു പറയുന്നു. അങ്ങനെ ആ രീതിയിൽ സ്ട്രോങ് ആയിട്ട് CPIM അവിടെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. എന്തായാലും ഇവിടെ കൗൺസിലേഴ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞു. 28 കൗൺസിലർമാരിൽ എത്ര പേരെയോ, 6 പേരെയോ 9 പേരെയോ ഒക്കെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞു, ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല. മാത്രമല്ല പ്രിയ അജയനും സാബുവുമൊക്കെ ഞാൻ എന്നും ഈ പ്രസ്ഥാനത്തിനൊപ്പമായിരിക്കും. സാബു കുറച്ചുകൂടി കടുപ്പിച്ചാണ് പറഞ്ഞത്, ഞാനൊരു സംഘപരിവാറുകാരനാണ്, എന്നെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല, എന്നെ ആരും വിളിച്ചിട്ടും കാര്യമില്ല എന്ന് പറയുന്നു. സാബുവിന്റെ പേര് സായിൽ തുടങ്ങുന്ന കൗൺസിലർ പോകാൻ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പാടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പാട്ടൊക്കെ വെറുതെയായി. എന്തായാലും കൂടുതൽ ആരെയും സന്ദീപിന് ശേഷം കൂടുതൽ ആരെയും കൊണ്ടുവരാൻ കഴിഞ്ഞുമില്ല. നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ ഭാസി ആകട്ടെ പോവുകയും ചെയ്തു. ഈ ഭാസി വോട്ട് കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊക്കെ അങ്ങ് ചോദിച്ചതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഭാസി 3 തവണ കൗൺസിലറായിരുന്നു പുത്തൂർ നോർത്തിൽ. 2000, 2005, 2010 15, 2015, 2020. അതിനുശേഷം bjp ആ വാർഡ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ E Krishnadas, vice chairman E കൃഷ്ണദാസാണ് ആ മണ്ഡലം പിടിച്ചെടുത്തത്. അതാണ് പുത്തൂരിന്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ പുത്തൂർ നോർത്തിൽ ഭാസിക്ക് എന്തായാലും വോട്ടുണ്ട്. കാരണം ഭാസിക്കും വോട്ടുണ്ട്, കൃഷ്ണദാസിനും വോട്ടുണ്ട്, BJPക്കുമുണ്ട്, CPIM-നുമുണ്ട്. അപ്പോൾ പുത്തൂർ നോർത്ത് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളത് നഗരസഭയിലെ ഒരു വാർഡാണ്. അവിടെയുള്ള വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനിയാണ് ഈ ഇരട്ട വോട്ട് വിവാദം. നമ്മൾ തന്നെ പുറത്തു കൊണ്ടുവന്ന 2 വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ്. അതുകൂടി പറഞ്ഞു തന്നെ പോകണം. ഒന്നാമത്തേത്, നമ്മുടെ ചാനൽ തുടങ്ങിയ കാലഘട്ടത്തിൽ R Roshipal break ചെയ്ത വ്യാജ തെരഞ്ഞെടുപ്പ് ID card case. അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വ്യാജ തെരഞ്ഞെടുപ്പ് ID വ്യാപകമായി നിർമ്മിച്ചു എന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിൽ ചില ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊന്നില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ അന്വേഷണം മുന്നോട്ട് പോകാത്തത് എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ അതിലെ തെളിവുകൾ, ലാപ്ടോപ്പ് അടക്കമുള്ള രേഖകൾ പരിശോധിച്ചതിൽ അപ്പോൾ അതുപോലെയുള്ള ID കാർഡാണോ ഇവിടെ ഇപ്പോൾ വ്യാജ ID card നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇരട്ട വോട്ടുകൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനയ്ക്കിടെ അങ്ങനെയുള്ള 2 ID നമ്പറുകളിൽ ഒരാൾക്ക് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ കഴിയുക? അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പാലക്കാട്ടുകാർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് അന്നത്തെ ആ കേസുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് CPIM അതിനെ കൃത്യമായി ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊരു ഫാക്റ്റാണ്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തായാലും ട്രെൻഡിങ് സ്റ്റാറും കൺവിൻസിങ് സ്റ്റാറുമായിട്ടൊക്കെ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ പീപ്പിൾസ് സ്റ്റാർ അത് ആരാകും എന്നുള്ളതാണ് പാലക്കാട്ടുകാർ നോക്കാൻ പോകുന്നത്. അത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ഒപ്പം ഉണ്ടാകുമെന്നും എന്ന് അവർ കരുതുന്ന, അവിടെ ജനിച്ചു വളർന്ന ഒരാളാകണോ അതോ അല്ലാതെ ഇപ്പോൾ മാത്രം വന്ന് ഒരു കൺവിൻസിങ് സ്റ്റാറായി മാറാൻ ശ്രമിക്കുന്ന ആരെങ്കിലും ആകണോ എന്നുള്ളതാണ് പാലക്കാട്ടുകാരുടെ മുന്നിലുള്ള ചോദ്യം. പിന്നെ ഈ ശ്രീധരനെ പോലെയല്ല c krishnakumar എന്ന് അങ്ങ് പറഞ്ഞു. ഈ ശ്രീധരനെ പോലെയല്ല. ഈ ശ്രീധരൻ ബഹുമാന്യനായ ഒരു വ്യക്തിത്വമാണ്, ഒരു ടെക്നോക്രാറ്റാണ്. എന്നാൽ അദ്ദേഹം കൂടി ചേർന്ന് നിൽക്കുന്ന, പാലക്കാടിനെ അറിയുന്ന, പാലക്കാട്ട് ജനിച്ചു വളർന്ന, പാലക്കാടിന്റെ മണ്ണിന് എന്താണ് വേണ്ടതെന്ന് അറിയാവുന്ന ഒരു c krishnakumar കൂടിയുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ ബിസിനസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, പാലക്കാടിനെ നന്നായിട്ട് അറിയാം എന്നുള്ളതും ഒരു ഫാക്ടറാണ്. പാലക്കാടിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതും അറിയാം എന്നതും ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇവിടെ എന്തായാലും സാബുവും പ്രിയ അജയനും ഒന്നും എങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ ഈ സരിൻ പോയതിന്റെ ഒരു ആന്റി സരിൻ, അതുപോലെ തന്നെ ആന്റി രാഹുൽ, രാഹുലിനെ കൊണ്ടുവന്നതിലെ DCCയിലെ സെന്റിമെന്റ്സ്, അതൊക്കെ എങ്ങനെ വർക്കൗട്ട് ആകുമെന്നുള്ളത് നെഞ്ചിടിപ്പ് കൂട്ടേണ്ട ഘടകങ്ങൾ തന്നെയാണ്. പിന്നെ SDPIയുടെ നോട്ടീസൊക്കെ അവിടെ ഇല്ല എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. SDPIയുടെ പിന്തുണ ഈ നിമിഷം വരെ എന്തായാലും SDPI പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാതെ പരത്തി പറയുന്ന ചില വാചകങ്ങളല്ലാതെ ഒന്നും കേൾക്കുന്നുമില്ല. അപ്പോൾ ആ ആരോപണവും അവിടെ നിൽക്കുകയാണ്. ഈ അവസരത്തിലാണ് കെ സുരേന്ദ്രൻ പുറത്തുപോയ സന്ദീപ് വാര്യരെ കുറിച്ച് കൂടുതലൊന്നും പറയാതെ ഒരു ബലിദാനി മുദ്രാവാക്യം അവിടെ വിളിക്കുകയും അത് കൂടെയുള്ള പ്രവർത്തകരും അവിടെ ആ കൊട്ടിക്കലാശ വേദിയിൽ DJക്ക് പകരം അവിടെ മുഴങ്ങിയത് അതാണ് എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാണ്. അപ്പോൾ നെഞ്ചിടിപ്പ് എന്തായാലും ഉയരും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള സ്ട്രാറ്റജി ഈ നാളെയുള്ള മണിക്കൂറുകളിൽ ആര് കൊണ്ടുവരുന്നോ അവരിലേക്ക് ആ വിജയം എത്തുമെന്നുള്ളതാണ് എൻ്റെ പ്രിഡിക്ഷൻ.
Meet the editors.